എനിക്കും അത്യാവശ്യം ഹാർഡ് കോർ ഫാൻസ് ഒക്കെ ഉണ്ട്, ഒരുപാട് ഫാൻസ് ഉണ്ട് എനിക്ക്.
മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. സോ ഒരാളുടെ അടുത്ത് നമ്മൾ self defence, it's a self defence.
എല്ലാം പഠിച്ചിട്ടുണ്ട്. എല്ലാരും കണ്ടോണ്ടിരുന്ന ഷോയാണ്.
ഇല്ലടോ, എന്നെ മീൻസ് അതായത് ഞാൻ പറഞ്ഞുതരാം, ഓട്ടോ റിഫ്ലക്ഷൻ എന്നൊരു സംഭവമുണ്ട്
താങ്കളെ ആരാണ് അവിടെ കുത്തിക്കേറി പിടിച്ചോ?
Yeah,
കേട്ടോ.
നിങ്ങൾ കാര്യങ്ങൾ ചുമ്മാ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യരുത്.
നമ്മളെ ബോഡി ഓട്ടോ റിഫ്ലക്ട് ചെയ്യും.
അല്ല അല്ല അല്ല,
നിങ്ങൾ അവിടെ സൈലന്റ്
ഹലോ
കാര്യങ്ങൾ ഞങ്ങൾ
ആയിട്ടിരിക്കുക.
ഹലോ,
കണ്ടുപിടിക്കാൻ പറയുന്നത്
ഞാനത് ചോദ്യങ്ങൾ ചോദിക്കട്ടെ.
അതും ഞാൻ
You are just interfering, you are just intruding.
അല്ല, ആള് പറഞ്ഞതില്
ഇത് നമ്മുടെ റോക്കി അണ്ണൻ. റോക്കി അണ്ണൻ ആരാണെന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ മടുത്തു. നമ്മുടെ ബിഗ് ബോസിൽ സിജോയുടെ താടിയെല്ലാം ഇടിച്ചു പൊട്ടിച്ച് പുറത്തു പോയ ആള്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ട്, സിജോ എനിക്ക് മാപ്പ് തരണം, സിജോ ഞാൻ സിജോയോട് ഒറിജിനൽ മാപ്പ് ചോദിക്കുകയാണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് മാപ്പ് ഇരക്കുന്ന കണ്ടായിരുന്നു. സിജോ ഒക്കെ പുറത്തിറങ്ങിയതിനു ശേഷം ആ ഒരു ലൈവിൽ തന്നെ നമ്മൾ ഏറ്റവും ലാസ്റ്റിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഞാൻ ഇന്റർവ്യൂ കൊടുക്കും, ഇന്റർവ്യൂ കൊടുക്കാൻ പോവുകയാണ്, ഇന്റർവ്യൂ ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിൽ ഇന്റർവ്യൂ കൊടുത്തിരിക്കും എന്ന് പറഞ്ഞ റോക്കി അണ്ണൻ ഇപ്പോ ഇന്റർവ്യൂ കൊടുത്തിരിക്കുകയാണ്. ആ ഒരു ഇന്റർവ്യൂയുടെ ശകലങ്ങളാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടത്. ഇതിൽ റോക്കി അണ്ണനോട് ജിൻഡോ കപ്പടിച്ചതിനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ജിൻഡോ അല്ലായിരുന്നു കപ്പടിക്കേണ്ടത്, ഞാനായിരുന്നു കപ്പടിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ജിൻഡോ ഫേക്ക് ആയിരുന്നെന്നോ ഏതാണ്ടൊക്കെ കിടന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഇന്റർവ്യൂവിന് അണ്ണന് തന്നെ വരാൻ പേടിയായിട്ട് വേറെ രണ്ടെണ്ണത്തിനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്റർവ്യൂ ഫുള്ള് അണ്ണനെ ന്യായീകരിച്ച് മെഴുകുകയായിരുന്നു രണ്ടെണ്ണം കൂടെ കൂടി ചേർന്നുണ്ട്. എന്തായാലും രണ്ടെണ്ണത്തിനെയും ദിവസക്കൂലിയാണെന്ന് തോന്നുന്നു. നല്ല രീതിക്ക് പൈസ കൊടുക്കാതെ ഇങ്ങനെ റോക്കി അണ്ണനെ ന്യായീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. റോക്കി അണ്ണൻ പറയുന്ന മണ്ടത്തരങ്ങളും ആ മണ്ടത്തരങ്ങളെല്ലാം ന്യായീകരിച്ചു കൊടുക്കുന്ന രണ്ടെണ്ണത്തിന്റെ ന്യായീകരണവും ഒക്കെ നമുക്കൊന്ന് കേൾക്കാം.
എനിക്കും അത്യാവശ്യം ഹാർഡ് കോർ ഫാൻസ് ഒക്കെ ഉണ്ട്, ഒരുപാട് ഫാൻസ് ഉണ്ട് എനിക്ക്. എനിക്ക് ഫാൻസ് ഇല്ലാന്നൊന്നും അല്ല.
അത് എയർപോർട്ടിൽ ഇറങ്ങുമ്പോ കാണാനുണ്ട്.
നിൽക്കൂ നിൽക്കൂ നിൽക്കൂ.
സിജോയെ തല്ലിയിട്ട് ആ ഇവിക്ഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരുപാട് പേര് തൊപ്പിയൊക്കെ വെച്ച് തരുന്നു, പൂക്കളുടെ തൊപ്പി മാലയിടുന്നു.
സിജോയെ തള്ളിയിട്ട് അതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. അതൊരു
അയ്യോ, നമ്മള് ലൈവിൽ കണ്ട കാര്യങ്ങളല്ലേ.
ആക്ഷൻ.
ഏയ് സിജോയെ തല്ലിയിട്ടൊന്നുമില്ല, പുള്ളി ഇവിടെ ചുമ്മാ കൊടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്തോന്നട ഇതൊക്കെ. കഴിഞ്ഞ ദിവസം വന്നിരുന്ന സിജോ ഞാൻ നിന്നെ തല്ലിയത് മോശമായിപ്പോയി, എനിക്ക് സോറി തരണം, എന്നോട് നീ ക്ഷമിക്കണം എന്നൊക്കെ വന്നിരുന്നോണ്ട് പറഞ്ഞ് മെഴുകുന്നത് ഞാൻ കണ്ടായിരുന്നു. ഓന്തിന് പോലും ഇത്രയും പെട്ടെന്ന് നിറം മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ പറഞ്ഞ നിലപാടുകൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് റോക്കി അണ്ണ നിങ്ങളെ എല്ലാവരും കളിയാക്കുന്നത്. അതുപോലും ഇതുവരെ മനസ്സിലായില്ല, എന്തോ പറയാന്.
സിജോന്റെ തല്ലിയ കാര്യം പറഞ്ഞല്ലോ.
യാ,
ഇപ്പൊ അത് ശരിക്കും സിജോ പ്രൊവോക്ക് ചെയ്തോണ്ട് കൂടിയിട്ടാണ്. അതിൽ ഞാൻ ഇപ്പൊ റോക്കിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അതായത് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരാൾ അങ്ങോട്ട് തല്ലി അല്ലെങ്കിൽ അങ്ങോട്ട് വന്ന് പ്രൊവോക്ക്
ഞാനും സപ്പോർട്ട് ചെയ്യുന്നു.
അല്ല, പ്രൊവോക്ക് ചെയ്യുന്ന എല്ലാരും നമുക്ക് തല്ലാൻ പറ്റുമോ?
ചെയ്താൽ മാത്രമേ ഉള്ളൂ.
ഇല്ല,
That is
അങ്ങനെയല്ല ആ
ഒരാളെ
a show.
Situation അല്ല,
തൊടാൻ പാടില്ല,
ഇതൊരു ഷോയാണ്, നിങ്ങളത് മറക്കരുത്.
ആള് ഫേക്കായി നിക്കാത്തത് കൊണ്ടാണ്.
ഒരാളെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് തൊടുമ്പോ ആരായി
അതായത്
ഫേക്കായി നിൽക്കാത്തവരൊക്കെ ഒരാളെ അടിച്ച്
തിരിച്ചു പോകും.
അല്ല, അങ്ങനെയല്ല, അല്ല,
ജോബ് വിളിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്താ പറയുന്നത്?
അല്ല,
അങ്ങനെയല്ല.
I can't
അണ്ണനും കൂടെ ന്യായീകരിച്ചങ്ങ് മെഴുകുവാണല്ലോ. എന്തായാലും കൊടുത്ത പൈസ മുതലാക്കിയിട്ടുണ്ട്. ന്യായീകരണ തൊഴിലാളികൾ ന്യായീകരിക്കുന്നുണ്ട് നന്നായിട്ട്. എന്തോന്നട ഇതൊക്കെ പറയുന്നത്. ഒറിജിനലായിട്ട് നിന്നുകൊണ്ടാണ് സിജോയെ കയറി തല്ലിയതെന്നൊക്കെ. ഒറിജിനലായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരാളെ എടുത്ത് വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ? എന്തോന്നട ഇതൊക്കെ പറയുന്നത്. നമ്മൾ ഈ പബ്ലിക്കിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഇത് പബ്ലിക് അല്ല, ഒരു ഷോയാണ്. ടിവിയിൽ വന്നിരിക്കുന്ന ഒരു ഷോയാണ്. അതിൽ പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്. അതുപോലും പാലിക്കാൻ അറിയാതെ ഒരു കണ്ടസ്റ്റന്റിന്റെ മുഖം ഇടിച്ച് പൊളിച്ചിട്ട് അയാളുടെ ലൈഫ് തന്നെ സ്പോയിലാക്കിയിട്ട് ഇരുന്ന് ന്യായീകരിക്കുകയാണ്. നേരത്തെ റോക്കി അണ്ണൻ ഒറ്റയ്ക്ക് ന്യായീകരിക്കുന്നത് മാത്രം കേട്ടാൽ മതിയായിരുന്നു. ഇപ്പൊ രണ്ടെണ്ണം കൂടി ഇരുന്ന് ന്യായീകരിക്കുന്നത് കേൾക്കേണ്ടി വരുന്നു. എന്തോന്നട ഇതൊക്കെ.
അല്ല, അങ്ങനെയല്ല,
അബ്യൂസ്ഡ് ആയത് നിങ്ങൾ അവിടെ മുഴുവനും കാണില്ല. റോക്കി എന്ന വ്യക്തി അവിടെ ആ ഷോയിൽ ഈ പറഞ്ഞ 1 to 16 ഡേയ്സിൽ ആൾക്കാർ, അതായത് ഈ അപ്സരയുടെ ഫ്രണ്ടിലായാലും റസ്മിന്റെ മുമ്പിലായാലും ജാസ്മിനെ മാത്രമാണ് എനിക്ക് നിങ്ങൾ പറഞ്ഞ പോലെ ഒപ്പോസ് ചെയ്ത് നിങ്ങളെ അത്രയും കട്ടക്ക് നിന്നൊരു വ്യക്തി.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
കാരണം ബാക്കി എല്ലാ പെണ്ണുങ്ങളും എടുക്കുന്നിട്ട് തല്ലടി തല്ല്, നീ ആരടി, അല്ലെ തന്നെ ഒരു സ്ത്രീയെ നിങ്ങൾ അല്ലെ പുരുഷ സ്ത്രീ എടീന്ന് ഇങ്ങനെ ഇത്രയും
എന്തുകൊണ്ടാണ് നിങ്ങൾ സ്ത്രീ സ്ത്രീ മാത്രം
എടീന്ന് എടാന്ന് വിളിക്കാൻ
അഡമന്റ്
വിളിക്കുന്നത്?
പറ്റുമോ?
ആയിട്ട് ഒരു ഷോയിൽ കയറുന്ന വിളിക്കുക എന്ന് പറയുമ്പോൾ അത് തന്നെ നിങ്ങൾ താങ്കളെന്ന് വിളിക്കാം, എനിക്ക് എടാന്ന് വിളിക്കാൻ നമുക്ക് റൈറ്റ് ഇല്ല.
എന്നെ എന്തെന്ന് വിളിക്കും? എടാന്ന് വിളിക്കോ എടീന്ന് വിളിക്കോ നിങ്ങൾ? അല്ല അല്ല, അങ്ങനെയല്ല. നമ്മൾ കോമൺ അല്ല, commonly
because അതാണ്
കോമൺലി നമ്മൾ
എടാന്ന്
ഫ്രണ്ട് ആണെങ്കിലും ഓക്കെ,
ഒരു പുരുഷനെ
വിളിക്കുള്ളൂ.
ഫ്രണ്ട് ആണെങ്കിലും എടോന്ന്
എടാന്ന്
എടാന്ന് ഇപ്പൊ
വിളിക്കാം.
എടീന്ന് വിളിക്കുക.
നമ്മള് എടീന്ന് വിളിക്കും.
അല്ല,
എടി നമ്മളെ കോമൺലി വിളിക്കുന്നതാണ്.
അതൊരു
ഓക്കെ,
ഞാൻ പറയാം.
ഫ്രണ്ട്ഷിപ്പാണ്. നിങ്ങൾ ആരും അവിടെ ഫ്രണ്ട്ഷിപ്പിൽ എടി ചക്കരയെന്ന് വിളിച്ചിട്ടില്ല.
അല്ല ശാരിക, ഹലോ
എടി നീ
അത്
ശാരിക,
എന്നെ തല്ലു.
വഴക്കൂടുമ്പോ എവിടെ ഫ്രണ്ട്ഷിപ്പ്?
ശാരിക, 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 ഞാൻ പോയിന്റ് ഓക്കെ,
ശാരിക പറയുന്നതിൽ പോയിന്റ് ഇല്ല.
വഴക്കൂടുമ്പോ ഫ്രണ്ട്ഷിപ്പ് ഇല്ല.
സ്ത്രീകളുടെ കാര്യം പറഞ്ഞു. പക്ഷെ പുരുഷന്മാർക്കും അങ്ങ് പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഒന്ന് പ്രതികരിക്കാൻ ഒരു ഇത്.
ഓക്കെ,
എന്തുകൊണ്ടാണ് ഇത് ഇന്റർവ്യൂ എടുക്കാൻ പോലും സമ്മതിക്കൂല. അതിന്റെ ഇടയ്ക്ക് ശാരിക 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 എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ടിരിക്കുകയാണ്. എന്തായാലും കൊടുത്ത പൈസക്ക് രണ്ടും നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും റോക്കിന് മുതലായി. ന്യായീകരിക്കാൻ രണ്ടുപേരെ പൈസ കൊടുത്തിട്ടാണല്ലോ അണ്ണ ഇറക്കിയല്ലോ, നല്ല കാര്യം. ഒന്നല്ലേ ഇതൊക്കെ.
ഞാൻ
പ്രൊവോക്ക് ചെയ്തെന്ന് പറയുന്നത് ഇദ്ദേഹം തന്നെ
പറയുന്ന ഈ രാജ്യത്ത്,
അതിനുത്തരം ഞാൻ പറയട്ടെ.
പറയുന്നു കേറി
അതിനുത്തരം ഞാൻ പറയട്ടെ.
ഇക്വാലിറ്റി പറയുന്ന ഈ രാജ്യത്ത്
ഇറങ്ങി കളിച്ചാലേ
അതിനുത്തരം ഞാൻ പറയട്ടെ.
എന്തുകൊണ്ടാണ്?
ഗെയിം ആകത്തുള്ളൂ എന്ന് പറയുന്നത്. എന്നാൽ മാത്രമേ നല്ല ഗെയിമർ എന്ന് പറയത്തുള്ളൂ.
അതിനുത്തരം ഞാൻ പറയട്ടെ. അതിനുത്തരം ഞാൻ പറയട്ടെ.
ആ പറയൂ, എന്താ
ഇതാണ് അവിടെ,
ഇത് തന്നെയാണ് നിങ്ങളുടെ കുഴപ്പം.
ഇതാണ് അവിടെ.
ഇതാണ് നിങ്ങൾ,
മനസ്സിലായോ?
അല്ല, ഫേക്ക്
ഇത് തന്നെയാണ്
നമ്മളിവിടെ ഇങ്ങനെ
ആയിട്ടല്ല
നിങ്ങൾ അവിടെ ബിഗ് ബോസിൽ
സംസാരിക്കുമ്പോഴത്തേക്കും,
അല്ലെ ഷോ
കാണിച്ചത്.
നമ്മളവിടെ
പറയുന്നത്.
എന്നെ സംസാരിക്കാൻ കണ്ടിന്യൂ ചെയ്യുന്നില്ല റോക്കി.
സംസാരിക്കുമ്പോഴത്തേക്ക് അല്ല ഇല്ല, നമ്മളവിടെ
ഞാൻ I just
അല്ല അല്ല അല്ല, ഞാൻ പറയട്ടെ, ഫേക്ക് ആയിട്ടല്ലല്ലോ നിൽക്കുന്നത്.
നമ്മളവിടെ അല്ല, ഇങ്ങനെ സംസാരിച്ചാലേ
യാ,
അപ്പൊ ഒറിജിനലിസം കാണിക്കാൻ അടിക്കുക എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അവിടെ വോയിസ് ഉള്ളൂടോ, അവിടെ വോയിസ് ഉള്ളൂ.
കേറി തല്ലിയാ മതി
അങ്ങനല്ല, അല്ല,
അതെ,
ഒറിജിനാലിറ്റി കാണിക്കാൻ.
ഫേക്ക് അല്ല, fake ആയി നിന്ന് Fake അല്ല, നമുക്ക് പ്രകടിപ്പിക്കണം എന്തെങ്കിലും പ്രൊവോക്ക് ചെയ്തൊരു.
What nonsense! പ്രകടിപ്പിക്കാന്ന് വെച്ചാൽ ഒരാളുടെ ദേഹോപദ്രവം ചെയ്യാൻ ഇന്ത്യൻ ഭരണഘടനയിൽ ആർക്കും അധികാരമില്ല.
പക്ഷെ എന്തിനാണ് മറ്റൊരാളെ
ഓ,
നമ്മളുടെ ഭരണഘടനയിൽ
അപ്പൊ സ്ത്രീകളുടെ
തൊടാൻ
അവകാശമില്ല.
കാര്യം പറഞ്ഞു.
ഒന്നുമില്ല, മറ്റൊരാളെ തൊടാനുള്ള അവകാശമില്ല,
അവകാശ
എസ്പെഷ്യലി ഒരു ഷോയില്
മറ്റൊരാളെ തൊടാനുള്ള അവകാശമില്ല.
അനുവാദമില്ലാതെ ഒരാളുടെ ആ ശരീരത്തെ സ്പർശിക്കാൻ ഒരാൾക്ക് അവകാശമില്ല.
അവകാശമില്ലെന്ന് പറഞ്ഞാൽ അയാളെ തല്ലുവോ?
ഇല്ല, അവകാശമില്ല.
നിങ്ങൾക്ക് പരാതി കൊടുക്കാം. ബിഗ് ബോസിൽ നിങ്ങൾക്ക് പരാതി ചെയ്യാമായിരുന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല. അത് ബിഗ് ബോസിൽ എവിടെ പരാതി ചെയ്യാമായിരുന്നു?
നിങ്ങൾക്ക് അവിടെ അതോറിറ്റീസ് ഇല്ല. പറഞ്ഞ ഒരു സെനാരിയോ വെച്ചിട്ട് you are a rich guy ആണ് ശരിക്കും പറഞ്ഞാൽ. അതായത് നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങൾ അതാ ഞാൻ ചോദിച്ചത്, നിങ്ങളൊരു വേദനിക്കുന്ന കോടീശ്വരനാണോ എന്ന്, ഒരു ശങ്കർദാസ് ആണോ എന്ന് ചോദിച്ചതാണ്.
എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്ക് സന്തോഷമേ ഉള്ളൂ. I am proud myself, I am proud myself. ഇല്ല, വേദനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു വേദന ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കപ്പ് 110% ഈ കപ്പും കൊണ്ട് ഞാൻ വരുള്ളായിരുന്നു. അത് എനിക്ക് അതിന്റെ കോൺഫിഡൻസ് അല്ല, ഓവർ കോൺഫിഡൻസ് ആണ്.
അപ്പൊ നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ അത് പ്രിപ്പയർ ചെയ്യണമായിരുന്നു. താങ്കളുടെ മൈൻഡ് താങ്കൾ പ്രിപ്പയർ ചെയ്തില്ല.
പക്ഷെ അതാണ് ആക്സിഡന്റ് എന്ന് പറഞ്ഞത്.
തീർച്ചയായിട്ടും ഫസ്റ്റ് ഡേ തൊട്ട് അവിടെ സ്ട്രോങ് ആയിട്ട് പ്ലേ ചെയ്യുന്നത് റോക്കി തന്നെയാണ്.
അതാണ് അതാ അതാ
ശരിക്കും കണ്ടന്റ് ഉണ്ടാക്കിയത് റോക്കി തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
യാ
അതാണ് പറഞ്ഞത്, ആക്സിഡന്റ് സംഭവിച്ചതാ.
യാ
നമുക്ക് വെളിയിലിറങ്ങുമ്പോ
ആരെ ഒരാളെ തല്ലി തല്ലി കണ്ടന്റ് ഉണ്ടാക്കി അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ എങ്ങനെയാണ് അയാൾ കണ്ടന്റ് ക്രിയേറ്റർ ആവുന്നത്?
ആ പ്രോഗ്രാം അല്ല,
റോക്കി
റോക്കി ഇവിടുന്ന് അല്ലെങ്കിൽ ഞാൻ റോക്കി അടിച്ചിട്ട് ഞാൻ ഇവിടെ
പ്രോഗ്രാം എന്ന് പറയുന്നത്
ഓക്കെ,
ഇറങ്ങിപ്പോയി, there is was no content.
ഒരു മിനിറ്റ്.
ഓക്കെ അല്ല, ഒരു പ്രോഗ്രാമിലെ കണ്ടന്റ് എന്ന് പറയുന്നത് അതെ
റോക്കി ഓൾറെഡി പറയുന്നുണ്ട് ഹീസ് എ സ്ട്രോങ്, അതായത് മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. സോ ഒരാളുടെ അടുത്ത് നമ്മള് it's a self defence, it's a self defence.
മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ട്, കരാട്ടെ പഠിച്ചിട്ടുണ്ട്, എല്ലാം പഠിച്ചിട്ടുണ്ട്. Self ഡിഫൻസിന് അവിടെ ആരും റോക്കി എല്ലാവരും കണ്ടോണ്ടിരുന്ന ഷോയാണ്.
ഇല്ലടോ, എന്നാ മീൻസ് അതായത് ഞാൻ പറഞ്ഞുതരാം, ഓട്ടോ റിഫ്ലക്ഷൻ എന്നൊരു സംഭവമുണ്ട്
താങ്കളെ ആരാണ് അവിടെ കുത്തിക്കേറി പിടിച്ചോ?
Yeah,
കേട്ടോ. നമ്മുടെ ബോഡി ഓട്ടോ റിഫ്ലക്ട് ചെയ്യും.
നിങ്ങൾ കാര്യങ്ങൾ അറിയാതെ ചുമ്മാ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യരുത്.
അല്ല അല്ല അല്ല,
ഹലോ
നിങ്ങൾ അവിടെ സൈലന്റ്
അല്ല,
കാര്യങ്ങൾ ഞങ്ങൾ
ആയിട്ടിരിക്കുക.
ഹലോ,
ഞാൻ അദ്ദേഹത്തെ ചോദ്യങ്ങൾ
കണ്ടന്റ് പറയുന്നത്
അതും
ചോദിക്കട്ടെ. You are just interfering, you are just intruding.
അല്ല, ആള് പറഞ്ഞതിൽ ഇല്ലില്ല, നമുക്ക്
ഞാൻ മനഃപൂർവ്വം
ആള് ചോദ്യങ്ങൾ
പറയാനുള്ളത്
ചെയ്തതല്ല. അത് ഞാനിപ്പോഴും.
പറഞ്ഞിട്ടുള്ളതല്ലേ.
റോക്കി അണ്ണൻ മറ്റേ തൊപ്പിയുടെ ഒരു ഇന്റർവ്യൂവിനകത്ത് പോയി നാണം കെട്ട നാറ് തൊപ്പി നാറ്റിച്ചു വിട്ടതാണ്. അതിന്റെ ഒരു പേടി കൊണ്ടായിരിക്കാം ഈ പ്രാവശ്യം റോക്കി അണ്ണൻ വന്നപ്പോ ന്യായീകരിക്കാൻ വേണ്ടി രണ്ടുപേരെ കൂടെ കൊണ്ടുവന്നത്. എന്താണ് റോക്കി അണ്ണ, നിങ്ങളുടെ വീട്ടിൽ പീരങ്കിയോ കടാരയോ ഏതാണ്ടൊക്കെ ഉണ്ട്, ബോംബ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒറ്റയ്ക്ക് വരാൻ പേടിയാണോ റോക്കി അണ്ണന്? അന്നാണോ രണ്ടുപേരെ കൂട്ടുപിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്? എന്തായാലും ഇന്റർവ്യൂ നിങ്ങൾ മുഴുവൻ ഇരുന്ന് കാണണ്ട. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചൊറിഞ്ഞു കയറും. അത്രയ്ക്ക് ഊള പരിപാടിയാണ് ഇന്റർവ്യൂവിനകത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇന്റർവ്യൂ നല്ലതാണ്, ഇന്റർവ്യൂവർ നല്ല ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ സൈഡിൽ ഇരിക്കുന്ന രണ്ടെണ്ണം ശാരികെ ശാരികെ അങ്ങനല്ല ശാരികെ ഇങ്ങനല്ല ശാരികെ, ഞങ്ങൾ റോക്കിയണ്ണന്റെ സൈഡാണ് ശാരികെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ടെണ്ണം കൂടെ ഇന്റർവ്യൂ മൊത്തം അലമ്പ് കോളമാക്കിയെന്ന് പറഞ്ഞാൽ മതി. എന്നാലും റോക്കിയണ്ണ ഇത്രയും കാലം നിങ്ങളെ ന്യായീകരിച്ചപ്പോൾ നാട്ടുകാർ കുറച്ചൊക്കെ നിങ്ങളെ കളിയാക്കിയുള്ളൂ. ഇനിയിപ്പോ സ്വന്തമായിട്ട് ന്യായീകരിക്കാൻ ആളിനെ ഇറക്കിയെന്ന് പറഞ്ഞ് നാട്ടുകാർ വീണ്ടും കളിയാക്കും. എന്താ അണ്ണാ നിങ്ങൾ ഈ കാണിക്കുന്നത്? അണ്ണൻ ബിഗ് ബോസിൽ വന്നു, അവിടുന്ന് ഒരു തെറ്റ് പറ്റി ഇറങ്ങിപ്പോയി, അവിടെ കൊണ്ട് അതൊന്നും മിണ്ടാതങ്ങിരുന്നാ പോരായിരുന്നു. വീണ്ടും വീണ്ടും ഓളത്തരം പറയാൻ വേണ്ടി ഓരോ സ്ഥലത്ത് വന്നിരിക്കുക. എന്തായാലും അണ്ണനോട് ഞാൻ പറഞ്ഞ അണ്ണൻ കേൾക്കാനൊന്നും പോകുന്നില്ല. അടുത്ത ഇന്റർവ്യൂ ആയിട്ട് വരും. എന്തായാലും നമുക്കൊരു കണ്ടന്റ് അത്രേ ഉള്ളൂ.